Hi friends, welcome back to my channel Nibiya's world. Hi, ഞാനൊരു പുതിയ ഡൈനിങ് ടേബിൾ വാങ്ങിയിട്ടുണ്ട്. ഇതിന് മുമ്പുള്ള ടേബിൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല വീഡിയോസിലും. ബ്ലാക്ക് കളറ് സാധാ ഗ്ലാസ് ടേബിളായിരുന്നു. അപ്പോൾ ദാ ഇതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും ഇതിൻ്റെ റേറ്റും ഒക്കെ ഞാൻ പറയാം. അതുകൂടാതെ നമുക്കിതിൻ്റെ മുകളിൽ ഒരു ഷീറ്റ് വിരിക്കണം. എന്തിനാ ഈ ടേബിളിൻ്റെ മുകളിൽ ഷീറ്റ് വിരിക്കണേ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. ഞാനിത് വിരിക്കുവാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ വീട്ടിലുള്ളവരും അത് തന്നെയാണ് ചോദിച്ചത്, ഇതിൻ്റെ മേളിൽ ഷീറ്റ് വിരിച്ച് കുളവാക്കണ്ട എന്ന്. അതിൻ്റെ കാരണം ഞാൻ പതിയെ പറയാം. ഫസ്റ്റിലെ നമുക്കിതാ ഇതുപോലെ ഒരു ഷീറ്റ് എടുക്കാം. ഇരുന്നൂറ് രൂപയാണ് മീറ്ററിന് ഷീറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടു കേട്ടോ ഈ ടേബിളിൻ്റെ മുകളിൽ എങ്ങനെയാണ് ഷീറ്റ് വിരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ദാ അതിൽ ഈ ഈ ഒരു കനത്തിലുള്ള ഷീറ്റാണ് അവരും എടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു രണ്ടര മീറ്റർ ഷീറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലുള്ള ചെറിയ പൊടികൾ വരെ നമ്മൾ നന്നായിട്ട് തുടച്ചെടുക്കണം. കാരണം ആ പൊടി ഇരുന്നാലും നമ്മൾ വെള്ളം ഒഴിച്ച് ഇത് അതിലേക്ക് ടൈറ്റ് ചെയ്ത് വരുമ്പോൾ സ്ക്രാച്ച് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നിട്ട് മൈക്രോ ഫൈബറിൻ്റെ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് ഞാൻ വീണ്ടും തുടച്ചെടുക്കുന്നത്, പൊടി അതിൽ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വീണ്ടും തിരിച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡും റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ടേബിളും കൂടി അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കണം. ഇനി ഞാൻ പറഞ്ഞില്ലേ എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല ഇതിൽ ഷീറ്റ് വിരിക്കാനെന്ന്. പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു ഒന്നര മാസവും കൂടി കഴിയുമ്പോൾ ഞാൻ ഡെലിവറിക്കായിട്ട് പോകും. പോയി അതിൻ്റെ ശുശ്രൂഷകളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ഈ ടേബിളിൽ അത്യാവശ്യത്തിൽ കൂടുതൽ പാടുകളുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ പെൻസില്, സ്കെച്ച് പേന, ഏറ്റവും വലിയ പ്രശ്നം പെൻസിൽ കൂർമ്പിച്ചിടില്ലേ, ആ പൊരുപ്പലവിടെ ചാടിയിട്ട് അത് തുടച്ച് കഴിയുമ്പം നന്നായിട്ട് പോറലും ഉണ്ടാവും. അതുപോലെ ഇങ്ങനെ ഒരു ചെറിയ കറുത്ത പാടില്ലേ, ആ ഒരു മങ്ങിയ പാട് പോലെയും ടേബിളിൽ വരും. എനിക്ക് നല്ല അനുഭവമുണ്ട്. അപ്പോൾ ഞാനിവിടെ ഉള്ളപ്പോഴാണെങ്കിൽ എൻ്റെ നാക്കും എൻ്റെ കയ്യിലെ ചൂരലുമായിട്ട് നിൽക്കുന്നതുകൊണ്ട് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. ഞാൻ പോയിട്ട് വരുന്ന സമയത്ത് ഇവരിതെല്ലാം ചെയ്യും. നമ്മൾ തിരിച്ച് ചോദ്യം ചെയ്യുമ്പോൾ പറയും ഇതൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ വാങ്ങി വെച്ചേക്കണേന്ന്. അങ്ങനെ പലരും പറയുന്നവരുണ്ട്. കമൻറ്റിലും ചിലപ്പോൾ അത് ചോദിച്ചേക്കാം, അതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പക്ഷെ നമുക്ക് നല്ല രീതിയിലും അത് ഉപയോഗിക്കാം, ഈ പറഞ്ഞ പോലെയും ഉപയോഗിക്കാം. അപ്പോൾ എന്തായാലും എനിക്കിഷ്ടം നല്ല രീതിയിൽ തന്നെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ തൽക്കാലം ഒരു ഷീറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ട് തിരിച്ച് വരുമ്പോൾ അത് മാറ്റാം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടേബിളും ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട്, സോറി സ്ക്രബ്ബറും പോട്ടെ, വൈപ്പർ വെച്ചിട്ട് നന്നായിട്ട് വൈപ്പ് ചെയ്യുക. അപ്പോൾ സച്ചതേ ഒരു എ ടി എം കാർഡാട്ടോ എടുത്തേക്കുന്നത്, അത് വെച്ചിട്ട് ചെയ്ത് അപ്പോൾ നന്നായിട്ട് പോകുന്നുണ്ട്. ബബിൾസ് ഒന്നുമില്ലാതെ നന്നായിട്ടത് കണ്ടോ, നിങ്ങൾക്ക് കാണാമോന്നറിയില്ല, നല്ല ക്ലീനായിട്ട് വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടതിൽ ടേബിളിൻ്റെ മുകളിലൊരു ഷീറ്റ് ഇട്ട ഫീലേ ഇല്ല, അതുപോലെ വരുന്നുണ്ട്. സന്തോഷമായിട്ടോ അങ്ങനെ വരുന്ന കണ്ടപ്പോൾ നീറ്റായിട്ട് വരുന്നുണ്ട്.
ഒരു സൈഡിൽ നിന്ന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ വൈപ്പ് ചെയ്തിട്ട് ബാക്കി ചെറുതായിട്ടൊന്ന് ഇങ്ങേയറ്റം വരെ നമ്മൾ ചെയ്ത ഭാഗം വരെ എത്താത്ത രീതിയിൽ ചെറുതായിട്ടൊന്ന് പൊക്കി കൊടുത്തിട്ട് അതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വൈപ്പ് ചെയ്യുക. ചിലർ സോപ്പ് ഇട്ടിട്ടൊക്കെ ചെയ്യുന്നുണ്ട്, ചെറിയ സോപ്പ് വെള്ളം ഒഴിച്ചിട്ട്. എന്തായാലും നമുക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം. പിന്നെ ഒരു കാര്യം, ഞാനിതിൻ്റെ സൈഡ് കട്ട് ചെയ്യുന്നില്ല. ശരിക്കും ഇത് എത്ര ദിവസം എങ്ങനെ പോകുന്നു, ഇതിൻ്റെ കാര്യങ്ങൾ ഇനി പെട്ടെന്ന് തന്നെ ബബിൾസ് വരുമോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ വീഡിയോസിൽ കണ്ടിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാനതിൻ്റെ സൈഡ് കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് ഒന്നുകൂടി ചെയ്തിട്ട് സൈഡ് കട്ട് ചെയ്ത് കൊടുക്കാം. കാരണം എടുത്തിട്ട് പിന്നെ വെക്കുമ്പോൾ ആ സൈസ് കറക്റ്റ് അല്ലാതെ വന്നാലോ, അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ സൈഡ് കട്ട് ചെയ്യുന്നില്ല. ഇനി ഈ ടേബിളിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഇത് ടോപ്പ് മാത്രമായിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തത്. ഫുള്ളായിട്ടൊരു ടേബിൾ സെലക്ട് ചെയ്യാൻ പോയപ്പോൾ ഇതിൻ്റെ ലെഗ് വരുന്നത് കുറച്ച് ഹെവി ആയിട്ടാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ചെയർ അതിനുള്ളിലേക്ക് കയറ്റിയിടാനായിട്ട് പറ്റില്ല, കുറച്ച് പുറത്തേക്ക് തള്ളി നിൽക്കും. അങ്ങനെ ഞങ്ങളുടെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്ന ലെഗ് എങ്ങനത്തെയാണോ അതിൻ്റെ തന്നെ സെയിം നമ്മൾ വീണ്ടും ഒന്നുകൂടി ഇത്രയും വെയിറ്റ് നിൽക്കാൻ പാകത്തിന് പണിയിച്ചെടുത്തതാണ് ഈ ഒരു ലെഗ്. ഇനി ഇതിന് റേറ്റ് വന്നത് പതിനയ്യായിരം രൂപയാണ്. ഐഫ കൊച്ചിയിൽ നിന്നാണ് വാങ്ങിയത്. ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വാങ്ങാൻ ചെന്നപ്പോൾ പല ഷോപ്പിലായിട്ടുണ്ടായിരുന്ന കുറച്ച് ടേബിളിൻ്റെ പിക്ചറും കൂടി താഴെ കൊടുക്കാം. ഐഫയിലേതല്ല, പലയിടത്തേ ഉണ്ട് കേട്ടോ. തൽക്കാലം എൻ്റെ കയ്യിലുള്ള ഡെക്കോ പീസൊക്കെ വെച്ച് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഇനി നമ്മുടെ ചെയറും കൂടെ വന്നതിന് ശേഷം കുറച്ചും കൂടെ മാറ്റങ്ങളൊക്കെ വരുത്തി ഇതിന് ചേരുന്ന ഐറ്റംസൊക്കെ വെച്ചിട്ട് നമുക്ക് വീണ്ടും സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. Thank you dears.